കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം Shahul Malayil. Editing Shereej Poonoor. Ishu. പെട്ടെന്ന് പിന്നിൽ നിന്ന് സാമുവലിന്റെ ശബ്ദം കേട്ടതും അവൾ ദേവിയുടെ മാറിൽ നിന്ന് മുഖമുയർത്തി അദ്ദേഹത്തെ നോക്കി. പെട്ടെന്ന് പിടഞ്ഞെണീറ്റുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പാഞ്ഞ് നെഞ്ചിൽ അലതല്ലി അവളുടെ ഉള്ളിലെ സങ്കടങ്ങൾ ഒഴുക്കിവിടുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കുറച്ചുനേരം കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറുമ്പോൾ അദ്ദേഹം അവളുടെ കരഞ്ഞു തളർന്ന മുഖത്തേക്കൊന്ന് നോക്കി. മോളെ. അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് വിളിക്കുമ്പോൾ വറ്റിയ കണ്ണുകളിൽ വീണ്ടും കണ്ണുനീർ നിറഞ്ഞ് കവിഞ്ഞു. വലിയപ്പച്ച, ഞാൻ എന്താ ചെയ്യേ? എന്തിനാ കർത്താവിനെങ്ങനെ പരീക്ഷിക്കുന്നു? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. വിതുമ്പി വിതുമ്പി പറയുന്നവളെ നോക്കി ദേവിയിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ണുകൾ പോകുമ്പോൾ അവിടെയും നിറഞ്ഞ കണ്ണുകളെ തടുക്കാൻ പോലും തുനിയാതെ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളെ നോക്കി നിൽക്കുകയാണ്. മോളുവാ. അതും പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലിരുത്തി അവൾക്കപ്പുറത്തേക്ക് ഇരിക്കുമ്പോൾ പറയേണ്ടതെല്ലാം മനസ്സിലിട്ട് ഒന്നുകൂടെ കൂട്ടിയും കുറച്ച് നോക്കുകയായിരുന്നു. മോളെ, വലിയപ്പച്ചൻ്റെ കൊച്ച് എൻ്റെ കൂടെ വരുന്നുണ്ടോ? അത് ചോദിക്കുമ്പോൾ അവളുടെ മറുപടി ഇല്ല എന്നാവണേയെന്ന് അവൾക്കപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അവൾ എന്തു പറയുന്നറിയാതെ സാമുവലിന്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു മുമ്പ് വരെ ഈ ചോദ്യം ചോദിച്ചാൽ ഒന്നും ആലോചിക്കാതെ വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവളുടെ മനസ്സിലൂടെ കണ്ണൻ പറഞ്ഞ ഓരോ വാക്കുകളും കടന്നു പോകുന്നത് കൊണ്ട് വലിയപ്പച്ചൻ വന്ന പോലെ അവളുടെ ആവശ്യപ്രകാരമാണെന്ന് അറിഞ്ഞപ്പോൾ അവളുടെ മനസ്സിലെ ചിന്തകൾ അതിര് കവിഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഉത്തരം പറയാൻ കഴിയാതെ അവൾ ഉഴറി. ഞാൻ എന്താ ചെയ്യുക വലിയപ്പച്ചൻ? ഞാൻ വന്ന പപ്പയും അമ്മയും എന്നെ അയാളെ കൊണ്ട് കെട്ടിക്കൂ. അവളുടെ വാക്കുകളിൽ അവരോടുള്ള ഭയമായിരുന്നു, അത് നടക്കുമെന്ന തോന്നലുകളായിരുന്നു. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, മോള് വരണ്ട, ഇവിടെ ഇവിടെ നിന്നോ. ഇത്രകാലം നിനക്ക് കിട്ടാതെ പോയൊരമ്മയുടെ സ്നേഹം, അച്ഛൻ്റെ സ്നേഹം, ഏട്ടൻ്റെ സ്നേഹം, രണ്ടനിയന്മാരുടെ സ്നേഹം, അങ്ങനെയെല്ലാം ഇവിടെ നിന്നാ എൻ്റെ കൊച്ചിന് കിട്ടും. അതിനെല്ലാം ഉപരി നീ ഇപ്പോൾ ഇവിടെ നിന്ന നിനക്കായിട്ടൊരവകാശി ഉണ്ടാവും. മറ്റുള്ളവരുടെ കണ്ണുപോലും നിന്നിലേക്ക് പതിക്കാൻ സമ്മതിക്കാതെ നിന്നെ സംരക്ഷിക്കാൻ, എല്ലാത്തിൽ നിന്നും നിന്നെ പൊതിഞ്ഞ് പിടിക്കാൻ അങ്ങനെ ഒരാൾ നിനക്ക് വേണ്ടേ മോളെ? അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറിയിരുന്നു. ഒന്ന് നിർത്തിക്കൊണ്ട് വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കൂടെ നീ പോന്നാ നിന്റെ മമ്മ നിന്നെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകും. അവർ നിശ്ചയിച്ച ആ പയ്യനുമായിട്ട് നിന്റെ കെട്ടും നടത്തും. അവിടുന്ന് അങ്ങോട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം എന്താവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം അത് ചോദിക്കുമ്പോൾ അതാലോചിച്ചെന്ന പോലെ അവളുടെ ശരീരം ഭയത്താൽ വിറക്കുന്ന ദേവിയും സാമുവലും സങ്കടത്തോടെ നോക്കി. അതിലും നല്ലതല്ലേ സന്തോഷത്തോടെയുള്ള ഇവിടെയുള്ള നിന്റെ ജീവിതം? നിനക്ക് സമ്മതമില്ലെങ്കിൽ ഇവിടെ ആരും നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. അവൻ പോലും നിന്നെ നിർബന്ധിക്കാൻ വരില്ല. പക്ഷേ ഇവിടുത്തെ സാഹചര്യം ആവില്ല നിന്റെ വീട്ടിൽ. സമ്മതമല്ലെങ്കിൽ കൂടെ അവരത് നടത്തും. ഇഷ്ടമില്ലാത്ത ആളുടെ കൂടെ വെറുത്ത് വെറുത്ത് ജീവിച്ച് ആ രാക്ഷസ കോട്ടയിൽ കഴിയുന്നതിലും നല്ലതല്ലേ മോളെ കുറേ സമയമെടുത്താലും ഇവിടെ ഇവർക്കൊപ്പമുള്ള ജീവിതം. വല്യപ്പച്ചൻ മരിച്ചാ പിന്നെ എൻ്റെ കുഞ്ഞിനെ നോക്കാനാരാ? ഞാനുള്ളപ്പോൾ പോലും ഇങ്ങനെ നിന്നെ ഉപദ്രവിക്കുന്നവര് എൻ്റെ കാലശേഷം എൻ്റെ കൊച്ചിനെ എന്തൊക്കെ ചെയ്യും.
വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അദ്ദേഹം പറയുമ്പോൾ അവൾക്കും കരയാനേ ആയുള്ളൂ. മോളെ, ഇദ്ദേഹം പറയുന്നതിലും കാര്യമല്ലേ? എൻ്റെ കുഞ്ഞ് നല്ലോണമെന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ ഇപ്പോഴത്തെ തീരുമാനം നിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതായിരിക്കും. അവർക്ക് നീ സ്വയം നിന്നെ കടിച്ചു പറിക്കാൻ ഇട്ട് കൊടുക്കണോ? ദേവി പറഞ്ഞു നിർത്തുമ്പോഴും ഒന്നും മിണ്ടാതെ അവർ രണ്ടുപേരെയും മാറി മാറി നോക്കിയിരുന്നവൾ. എനിക്കൊരു ഭാര്യ, അതൊന്നും നിന്റെ മനസ്സിലില്ല, എനിക്കതൊന്നും അറിയില്ല. ഇടറിക്കൊണ്ടുള്ള അവളുടെ ആ വാക്കുകൾ അവരിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. എൻ്റെ കുഞ്ഞാതാലോചിച്ച് വിഷമിക്കണ്ട. നീ വിവാഹത്തിന് സമ്മതാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ബാക്കി കാര്യമൊക്കെ അമ്മ നോക്കിക്കോളാം. നിന്നിലുള്ള എല്ലാ അവകാശവും രുദ്രന് കിട്ടിയാൽ പിന്നെ നിന്നിൽ ആർക്കും അവനേക്കാൾ അവകാശം ഉണ്ടാവില്ല. അതുകൊണ്ട് ആരെയും നമുക്ക് പേടിക്കണ്ട. ആരും നിന്നെ കൊണ്ടുപോകാനും ശ്രമിക്കില്ല, ശ്രമിച്ചാലും നടക്കില്ല. പിന്നെ ഭാര്യ, ഒരു ഭാര്യയുടെ കടമകളോ അവകാശങ്ങളോ ഒന്നും മോളിപ്പം ചെയ്യണ്ട. നീ പൂർണ്ണമായിട്ട് എന്നാണ് അവനെ മനസ്സിലാക്കുന്നത് അന്ന് മാത്രം നിങ്ങൾ ജീവിച്ച് തുടങ്ങിയാൽ മതി. 1 വർഷം, 2 വർഷം, അങ്ങനെ എത്ര വേണമെങ്കിലും നിനക്ക് സമയമെടുക്കാം. ആരും നിന്നെ നിർബന്ധിക്കില്ല. വാക്കുകൊണ്ട് നിനക്ക് സമ്മതാണെന്നൊരു വാക്ക് മാത്രം മതി. ബാക്കി ഞങ്ങൾ നോയിക്കോളാം. ദേവി പറയുമ്പോഴും അവളൊന്നും മിണ്ടിയില്ല. തലയും താഴ്ത്തിയിരിക്കുന്നവളെ നോക്കി രണ്ടുപേരും പരസ്പരം നോക്കി. സാമുലൊന്ന് വിശ്വസിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റു.
വായിഷു, നമുക്ക് പോവാം. സമയമില്ല, നിന്നെ അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് തിരിച്ചു പോവാൻ.
അതും പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകളുമായി ഡോറിന്റെ ഭാഗത്തേക്ക് നടന്നതും എനിക്ക് സമ്മതം. പിന്നിൽ നിന്ന് ഇഷ്വയുടെ ഉറപ്പോടെയുള്ള ശബ്ദം കേട്ടതും സാമുവലിന്റെ കാലുകൾ അനങ്ങാൻ പോലും ആവാതെ അവിടെ നിന്നു. ദേവി കേട്ടത് വിശ്വസിക്കാനാവാതെ അവളെ നോക്കി അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. എനിക്ക് സമ്മതം. ഇങ്ങനെ നീറി നീറി ജീവിക്കുന്നില്ലേ നല്ലത്. ഇങ്ങനെ ഒരു ജീവിതം തന്നെയാണ് അല്ലേ വല്യപ്പച്ച? സങ്കടമായിരുന്ന അവളുടെ വാക്കുകളിൽ ഇടറുന്നുണ്ടായിരുന്ന അവളുടെ വാക്കുകൾ. സാമുവലും ദേവി അവൾക്കടുത്തേക്ക് വന്നു.
മോള് വിഷമിക്കണ്ട, എൻ്റെ കൊച്ചിൻ്റെ എല്ലാ സങ്കടവും ഈ നിമിഷം തീരുക. ഇനി കഴിഞ്ഞതെല്ലാം എൻ്റെ കൊച്ചിന് വെറും ഓർമ്മകൾ മാത്രമാവും.
സാമുവൽ അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ദേവി അവളുടെ കവിളിലൊന്ന് തലോടി. അതെ, ഇനി എൻ്റെ കുഞ്ഞിനെ ഒരിക്കലും കരയേണ്ടി വരില്ല. കരയാൻ അവൻ സമ്മതിക്കില്ല. കരയിക്കാൻ ആരെയും അനുവദിക്കുകയില്ല. മകനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള അമ്മ എന്ന നിലക്ക് ആ വാക്കുകൾക്ക് വല്ലാത്ത ഉറപ്പുണ്ടായിരുന്നു. വാ, നമുക്ക് ഈ കാര്യം അവരോടൊക്കെ പറയാം, കണ്ണിന് സന്തോഷാവും. അതും പറഞ്ഞുകൊണ്ട് ദേവി ആർക്കുമ്പിൽ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. ദേവിയുടെ ആ പോക്ക് നോക്കിക്കൊണ്ട് സാമുവൽ യിശുവിനെ നോക്കി.
മോളുടെ മുഖത്ത് ഈ പേടിയും സങ്കടമൊക്കെ മാറി അവിടെ സ്നേഹവും സന്തോഷവും വിശ്വാസമൊക്കെ വരും. വല്യപ്പച്ചന് ഉറപ്പുണ്ട്, അവൻ നിന്നെ പൊന്നുപോലെ നോക്കും.
അതിനവളൊന്ന് ചിരിച്ചു, ജീവനില്ലാത്ത ചിരി. ദേവി ഹാളിലേക്ക് വരുമ്പോൾ എല്ലാവരും അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ദേവി രുദ്രനെ നോക്കി. അവന്റെ നോട്ടവും ദേവിയുടെ മുഖത്തേക്ക് തന്നെയാണ്. എല്ലാവരുടെ കണ്ണുകളും ദേവിയുടെ മുഖത്ത് തന്നെയാണ്. കണ്ണുകൾ നിറച്ചിരിക്കുന്ന ദേവിയെ കണ്ടപ്പോൾ തന്നെ എന്തായിരിക്കും അവളുടെ മറുപടിയെന്ന് രുദ്രന് മനസ്സിലായിരുന്നു. അവനൊന്ന് ചിരിച്ചു. എല്ലാവരുടെ മുഖത്തും അതൊരു സന്തോഷം വരുത്തി. അപ്പോഴാണ് സാമുവലിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇഷു ഹാളിലേക്ക് വന്ന് അവളെ കണ്ടതും കണ്ണൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവളൊന്ന് ചിരിച്ചു. അല്ല, ചിരിച്ചെന്ന് വരുത്തി. Thank you, thank you so much, thank you so much ചേച്ചി. അവളിൽ നിന്ന് നടന്നു മാറി അവളുടെ കവിളിൽ അമർത്തി ചുംബിക്കുമ്പോൾ ഉള്ളിലുള്ള അവന്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അവൻ അറിയില്ലായിരുന്നു. എന്നാൽ അവന്റെ ആ പ്രവൃത്തിയിൽ ഇഷു ഒന്ന് ഞെട്ടി. പിന്നെ വരുത്തി തീർത്ത ചിരിയോടെ അവന്റെ കവിളിലൊന്ന് തലോടി. എല്ലാവരും മുഖത്തേക്ക് നോക്കിയപ്പോഴും നിറഞ്ഞ ചിരിയാണ് അവൾ കണ്ടത്. അവസാനം അവളുടെ കണ്ണുകൾ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി തിരിച്ചറിയാൻ കഴിയാത്ത ഭാവത്തിലിരിക്കുന്നവനിൽ പതിച്ചു. രണ്ടുപേർക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഡേറ്റൊക്കെ നോക്കണ്ടേ? എല്ലാം എത്രയും വേഗം നടത്തണം. എന്താ രുദ്ര വേണ്ടത്? സോഷ്യൽ മീഡിയ വഴി അറിയിക്കണോ അതൊരു ചെറിയ പാർട്ടി വെച്ച് എല്ലാവരെയും അറിയിക്കണോ?
മോഹൻ അവനോട് അതെല്ലാം ചോദിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ അവളിലായിരുന്നു. ആ കണ്ണുകളിൽ സങ്കടമോ സന്തോഷമോ പേടിയോ ഒന്നും ആയിരുന്നില്ല. ഇനി എന്ത്, എങ്ങനെയെന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു.
ഒന്നും വേണ്ടച്ചാ, അമ്പലത്തിൽ വെച്ച് ചെറിയൊരു താലി കെട്ട്. അല്ല അവൾക്ക് പള്ളിയിൽ വെച്ചാക്കണമെന്നാണെങ്കിൽ അങ്ങനെ. അല്ലാതെ ലോകമൊത്തറിഞ്ഞുള്ള വിവാഹത്തിന് ഞാനവളും തയ്യാറല്ല. മനസ്സുകൊണ്ട് അടുത്തതിന് ശേഷം പതിയെ വഴിയെ എല്ലാവരും അറിയട്ടെ, അങ്ങനെ മതി അല്ലേ?
മോഹൻ ഒന്നുകൂടെ അവനെ വിളിച്ചതും അവൻ അവളിൽ നിന്ന് ഓട്ടം മാറ്റാതെ തന്നെ മറുപടി കൊടുത്തു. അവസാനം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിക്കുമ്പോൾ അവളും തലയാട്ടി, അങ്ങനെ തന്നെ മതിയെന്ന പോലെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഞാൻ ഇറങ്ങട്ടെ. നല്ലൊരു ദിവസം ഡേറ്റൊക്കെ നോക്കി നിങ്ങൾ അറിയിക്ക്, ഞാൻ വരാം. ആ പിന്നെ വിവാഹത്തിന് വരനും വധു ഒരുമിച്ചൊരു വീട്ടിൽ നിന്ന് ഇറങ്ങരുതെന്നാ പറയാറ്. അതുകൊണ്ട് കൊച്ചിനെ ഞാൻ കൊണ്ടുപോട്ടെ.
വേണ്ട, സാമുവൽ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ തന്നെ രുദ്രൻ മറുപടി പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി.
ഇന്നെന്തായാലും അവളെ കൊണ്ടുപോകുന്നത് ശരിയല്ല. ഒന്നാമത് അവളുടെ വീട്ടുകാർ അവളെ കൊണ്ടുവരുന്നുള്ള പ്രതീക്ഷ നിൽക്കുന്ന ഈ സമയത്ത് അത് നല്ലതിനല്ല. ഡേറ്റ് ഒന്നും നോക്കിയിട്ടില്ലല്ലോ, എല്ലാം നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, അതല്ലേ നല്ലത്.
രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവർക്കും അവൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി.
ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഞാൻ ഇറങ്ങട്ടെ. നന്ദി എന്ന വാക്കിൽ നിങ്ങളോടുള്ള എൻ്റെ കടപ്പാടിനെ ഞാൻ ചുരുക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും തന്നാലും ആ കടം വീടില്ല.
എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവസാനം രുദ്രന്റെ കയ്യിൽ പിടിച്ചു. അവൻ അദ്ദേഹത്തിന്റെ കൈകളും പൊതിഞ്ഞു പിടിച്ചു.
തന്നല്ലോ, വളർത്തി വലുതാക്കി എനിക്കായി പറഞ്ഞവളെ എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി തന്നില്ലേ? അതിനുള്ള നന്ദി ഞാനെങ്ങനെ പറയും? അതിന് പകരം ഞാൻ എന്ത് തരും?
ഒരു ചിരിയോടെ രുദ്രൻ പറയുമ്പോൾ നിറഞ്ഞ മനസ്സുമായി അവനെ കെട്ടിപ്പിടിച്ചു സാമുവൽ. രുദ്രനൊരു പുഞ്ചിരിയോടെ അദ്ദേഹത്തെ തിരികെ പുണർന്നു. എല്ലാവരും സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. യിശുവിൻ്റെ ഉള്ളിലും ആ കാഴ്ച വല്ലാത്ത സന്തോഷം നിറച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് സാമുവൽ ഇറങ്ങുമ്പോൾ യിശുവിൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു.
എല്ലാം നല്ലതിനാ.
അവളിൽ നിന്ന് നടന്നു മാറുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് അവളൊന്ന് ചിരിയോടെ തലയാട്ടി. അദ്ദേഹം പോകുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ അദ്ദേഹത്തെ യാത്രയാക്കി. ദേവി സാമുവലിനെ യാത്രയാക്കി തിരിഞ്ഞപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന കണ്ണനെയും ഇഷുവിനെയും ദേവി കണ്ടത്. ഇഷുവിന്റെ തോളിൽ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് കണ്ണൻ. അത് കണ്ട് ദേവിയുടെ കണ്ണുകളൊന്ന് വിടുന്നെങ്കിലും പെട്ടെന്ന് ആ ഭാവം മാറി. കണ്ണാ, എന്താ നിന്റെ മനസ്സിൽ? ഇവിടെ വന്ന് പൂർണ്ണ റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. എന്നിട്ട് നീ ഒരു നേരം പോലും ഇവിടെ കിടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. വല്ലതും പറ്റി അവിടെ കിടക്കും, ഞാൻ നോക്കില്ല, പറഞ്ഞില്ല എന്ന് വേണ്ട. അതും പറഞ്ഞുകൊണ്ട് ദേവി കണ്ണനും തറപ്പിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഇപ്പോൾ നടന്നതിനെ കുറിച്ചൊന്നും ഒരു സംസാരം വേണ്ടെന്ന രീതിക്കാണ് ദേവി അങ്ങനെ പെരുമാറിയത്. അവളുടെ ഇഷ്ടപ്രകാരം അവൾ സമ്മതിച്ചതല്ലല്ലോ, സാഹചര്യം അവളിൽ അടിച്ചേൽപ്പിച്ചതല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട എന്ന് ദേവി ഉറപ്പിച്ചത്. ദേവിയുടെ ആ പെരുമാറ്റം യേശുവിനും കണ്ണനൊഴിച്ച് എല്ലാവർക്കും മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണൻ യേശുവിൻ്റെ തോളിൽ നിന്ന് കൈമാറ്റി അകത്തേക്ക് നടന്നു. സത്യത്തിൽ അവനും പുറം വേദനയുണ്ടായിരുന്നു. പക്ഷേ പോയി കിടക്കാൻ മനസ്സ് അനുവദിക്കാത്തതുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവൻ്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ അവന് വയ്യെന്ന് എല്ലാവർക്കും മനസ്സിലായി. രുദ്രനകത്തേക്ക് കയറുമ്പോൾ ഇഷു ഡോറിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അവനകത്തേക്ക് കയറുമ്പോൾ അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് പിടിച്ചു. അവനിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് കണ്ണും തള്ളി നോക്കി നിന്നവൾ
വാ
അതും പറഞ്ഞുകൊണ്ട് അനങ്ങാതെ നിൽക്കുന്നവളെ അവനൊപ്പം അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവൾ ഇമച്ചിമാൻ പോലും മറന്നുകൊണ്ട് അവനൊപ്പം പാവ് കണക്കെ നടന്നു. പിന്നാലെയുള്ള റോണിയെ റോണിയും കണ്ണുകൾ കൊണ്ട് പോവാനായി പറഞ്ഞുകൊണ്ട് അവളോട് സെറ്റിയിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ പോലെ തന്നെ അവൾ സെറ്റിയിൽ നിന്ന് അവനെ നോക്കി.
അമ്മ നിർബന്ധിച്ചോ നിന്നെ?
അവൾക്കടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അവനെ നോക്കാതെ തലതാഴ്ത്തിക്കൊണ്ട് ഇല്ല എന്ന് തലയാട്ടി.
നിന്റെ വല്യപ്പച്ചൻ നിർബന്ധിച്ചോ?
അവൻ്റെ ആ ചോദ്യത്തിനും അങ്ങനെ തന്നെയായിരുന്നു അവളുടെ മറുപടി.
ആരും നിർബന്ധിച്ചില്ലെങ്കിൽ പിന്നെ എന്നെ ഇഷ്ടമായിട്ടാണോ?
ആ വാക്കുകൾക്ക് മുമ്പത്തെ ചോദ്യത്തേക്കാൾ ആർദ്രതയുണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് ഇതുവരെ കാണാത്ത ഭാവം. കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന അവളുടെ തന്നെ മുഖത്തേക്ക് അവൾ ഉറ്റുനോക്കി. അവൻ്റെ കണ്ണുകളിൽ കാണുന്ന അവളുടെ ഭാവവും അവൻ്റെ കണ്ണുകളിലെ ഭാവവും ആകാശവും ഭൂമിയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നി അവൾക്ക്. നമ്മൾ ചേരില്ല. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ആ വാക്കിൽ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു പുഞ്ചിരിയിലേക്ക് മാറി.
ആ നോക്കാം.
അതുമാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ കവിളും തട്ടിക്കൊണ്ട് ആ മുകളിലേക്ക് ഓടിക്കയറി. അവൻ പോകുന്ന നോക്കി ഇഷു സെറ്റിൽ നിന്ന് എണീറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഒരു ചിരിയോടെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്ന രുദ്രൻ മുന്നിൽ നിൽക്കുന്ന ദേവികയും മോഹനെയും കണ്ട് പെട്ടെന്ന് നിന്നു.
എന്താ ഉദ്ദേശം?
രണ്ട് പുരികവും പൊക്കി മോഹൻ ചോദിക്കുമ്പോൾ അവന്റെ നെറ്റി ഒളിഞ്ഞു. മനസ്സിലായില്ല. അവന്റെ ആ മറുപടിയിൽ ദേവിക അവന്റെ അടുത്തേക്ക് വന്ന് നിന്നു. രുദ്ര, അവൾക്ക് നീ കുറച്ചധികം സമയം കൊടുക്കണം. ഇപ്പോഴും മനസ്സുകൊണ്ട് അവൾ നിന്നെ ഒരു പാർട്ട്ണറാക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല. സാഹചര്യം കൊണ്ട് അവൾക്ക് സമ്മതിക്കേണ്ടി വന്നതാ. അതുകൊണ്ട് നീ നിന്റെ ഈ ചേർത്ത് പിടിക്കലും തൊടലും പിടിക്കലൊക്കെ ഒന്ന് മാറ്റി വെക്ക്. ഇപ്പോഴെന്നല്ല, വിവാഹം കഴിഞ്ഞിട്ട് അവൾ നിന്നെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നവരെ നീ അവളിൽ ഇങ്ങനെയുള്ള കുറുമ്പൊന്നും കാണിക്കരുത്. മോളൊന്നുകൂടെ തകരും. ദേവി പറയുന്നെല്ലാം ശ്രദ്ധയോടെ കേട്ടെന്നല്ലാതെ അവനൊന്നും മിണ്ടിയില്ല. ഒരു ചെറു ചിരിയോടെ അവൻ അവരെ മറികടന്ന് അവൻ്റെ റൂമിലേക്ക് നടന്നു.
പിന്നെ ഒന്നിന്ന് അവനെ നോക്കി നിൽക്കുന്ന മോഹനെയും ദേവിയും ഒന്ന് തിരിഞ്ഞു നോക്കി. രുദ്രനാഥ് എന്ന നിങ്ങളുടെ മകന്റെ ആക്ഷൻ സിനിമകൾ മാത്രമല്ലേ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്? അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു റൊമാൻറ്റിക് പടം ഞാൻ ചെയ്യാൻ പോവാ. ഓൺ സ്ക്രീനിലല്ല, ഓഫ് സ്ക്രീനിൽ. ഇനി എൻ്റെ ഷൂട്ടിംഗ് സെറ്റ് ഈ മാൻഷനാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ടുപേരും കണ്ണുപൊത്തി നടന്നോ. ഒരു കുസൃതി ചിരിയോട് അതും പറഞ്ഞു പോകുന്ന അവരുടെ മകനെ വായും തുറന്ന് നോക്കിൽക്കാനേ അപ്പൊ ആ മാതാപിതാക്കൾക്കായുള്ളൂ. അന്നത്തെ രാത്രി രുദ്രനീഷുവിന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. ഉള്ളിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞ് അവളെ സ്വന്തമാക്കുന്ന സന്തോഷം കൊണ്ടാണ് രുദ്രൻ ഉറങ്ങാതെ കിടക്കുന്നെങ്കിൽ അതിനു നേരെ വിപരീതമായിട്ടായിരുന്നു യിഷുവിൻ്റെ ഉറക്കമില്ലായ്മ. ആഗ്രഹിച്ചൊന്നും കർത്താവ് ഇതുവരെ എനിക്ക് തന്നിട്ടില്ല. ഇപ്പം ആ കർത്താവിനെ ആഗ്രഹിച്ചപ്പോഴും അതും എനിക്ക് തന്നില്ല. അത്രയ്ക്ക് പാപിയാണോ ഞാൻ? അതും ചിന്തിച്ചുകൊണ്ട് അവൾ അവളുടെ കഴുത്തിൽ തടവി. ആഗ്രഹിച്ചത് അവിടെ കാണാതെ വന്നപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. വല്യമ്മച്ചിയുടെ കയ്യിലുണ്ടായിരുന്നതായിരുന്നു സ്വർണത്തിൻ്റെ ഒരു കുരിശ്. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കഴുത്തിൽ വല്യമ്മച്ചി അതൊരു ചെയിനിലാക്കി ഇട്ട് തന്നതായിരുന്നു. അതാണെന്ന് ആ ഹോസ്പിറ്റലിൽ ഒരു ജീവന് വേണ്ടി ഞാൻ വിറ്റത്. അപ്പോൾ ആ മാലയുള്ള സെൻറ്റിമെൻറ്റ്സിനേക്കാൾ ആ ജീവനാണ് ഞാനവിടെ മുൻതൂക്കം കൊടുത്തത്. പക്ഷേ അവിടുന്ന് അങ്ങോട്ടായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറി ഒഴുകി തുടങ്ങിയത്. അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ശരിയായ ആ കുരിശ് കിട്ടുമെന്ന് നോക്കണം. ചിന്തകൾ ഒന്നിൽ നിന്ന് തുടങ്ങി മറ്റൊന്നിൽ അവസാനിച്ചു കൊണ്ടിരുന്നു. അല്ല, അവസാനിച്ചു എന്ന് കരുതിയെടുത്ത് നിന്ന് വീണ്ടും വേറെ പല ചിന്തകൾ കയറി വന്നുകൊണ്ടിരുന്നു. എല്ലാത്തിനൊടുവിൽ ചിന്തകൾ എത്തി നിൽക്കുന്നത് ഒരുവനിൽ മാത്രമായിരുന്നു, രുദ്രനാഥ്. ഒരിക്കലും ദ്രോഹിക്കില്ലെന്നറിയാം. ആരുമല്ലാതിരുന്നിട്ട് കൂടെ എന്നെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. പക്ഷേ ഇനി അങ്ങനെയല്ലല്ലോ. ഒരു ഭർത്താവ് എന്ന നിലയിൽ ആ മനുഷ്യനേക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ചിന്തകൾ അവസാനിക്കുന്നില്ലെന്ന് കണ്ടതും കമിഴ്ന്ന് കിടന്ന് തലക്ക് മുകളിൽ തലയിണ വെച്ച് കൈകൾ കൊണ്ട് അവയെ അമർത്തി പിടിച്ചുകൊണ്ട് കിടന്നു. എന്നാൽ അവനൊരു ചിരിയോടെ വരാനിരിക്കുന്ന മുഹൂർത്തങ്ങളെ കണക്ക് കൂട്ടി ബാൽക്കണിയിൽ മലർന്ന് കിടക്കുകയായിരുന്നു.
അമ്മ പറഞ്ഞ പോലെ നിനക്ക് ഞാൻ സമയം തന്നാലേ അടുത്തൊന്നും എനിക്ക് റൊമാൻസ് പടം പിടിക്കാൻ പറ്റില്ലടി പെണ്ണെ. അതുകൊണ്ട് ഒരു വർഷം പോയിട്ട് ഒരു സെക്കൻഡ് ഞാൻ നിനക്കെന്നെ അംഗീകരിക്കാനുള്ള സമയം തരില്ല. നീ വേണമെങ്കിൽ അംഗീകരിച്ചാൽ മതി. രുദ്രൻ ഇങ്ങനെയാ, അതുപോലെ തന്നെ നീ ഉൾക്കൊള്ളണം. ഒരു സമയവും സന്ദർഭനിൽ നീ പ്രതീക്ഷിക്കരുത്. തലൽപ്പം ചിരിച്ചുകൊണ്ട് അവൻ്റെ ലാപ്പിലെ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന അവരുടെ ഫോട്ടോയിലേക്ക് നോക്കി. അവനെ നെഞ്ചോട് ചേർന്ന് മുഖം മറച്ച് കിടക്കുന്ന അവളെ നോക്കി അവൻ പറഞ്ഞു. ഒപ്പം വരാനിരിക്കുന്ന അവരുടെ നല്ല നാളുകളുടെ ഓർമ്മകളിലൂടെ അവൻ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.